ഒരു മനുഷ്യൻ ബിസിനസ്സേ ശരണം, ഞായറാഴ്ച കുർബാനയില്ല, ഞായറാഴ്ച കട തുറക്കാൻ പാടില്ല എന്ന് വികാരിച്ചൻ പ്രസംഗത്തിൽ പറയും. അദ്ദേഹം അതൊന്നും മൈൻഡ് ചെയ്യില്ല. നിനക്ക് വല്ല ഭ്രാന്തുണ്ടാ? അദ്ദേഹം ഞായറാഴ്ചയും ബിസിനസ് ഉണ്ട്. അങ്ങനെ അദ്ദേഹം പള്ളി പോകാറില്ല, ഒരിക്കലും പള്ളി പോയിട്ടില്ല, ഭാര്യേനൊട്ട് വിടൂല പ്രിയമക്കളെ. അങ്ങനെ ആ മനുഷ്യൻ രോഗിയായിട്ട് മാറി, മരണത്തോട് മല്ലടിച്ച് കിടക്കുക. ആ സമയത്തൊരു കന്യാസ്ത്രീ വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, എന്തായാലും ഈ അവസ്ഥയായില്ലേ, ഇപ്പൊ കിടപ്പല്ലേ, ആ അട്ടപ്പാടിയിലൊന്ന് കൊണ്ടുപോ, ആ സേവ്യർഖാൻ വട്ടായിലച്ചൻ നടത്തുന്ന ധ്യാനമന്ദിരമുണ്ട് താവളത്ത്, അവിടെ ഒന്ന് കൊണ്ടുപോ, അഞ്ചു ദിവസം ധ്യാനത്തിന് കൊണ്ടുപോ. അങ്ങനെ ഇങ്ങേരെ വണ്ടി പിടിച്ച് ആംബുലൻസിലൊക്കെ കടത്തി അട്ടപ്പാടി ധ്യാനമന്ദിരത്തിൽ കൊണ്ട് എത്തിച്ചു പ്രിയമക്കളെ. അനുഗ്രഹപ്രദമായൊരു ധ്യാനമന്ദിരം. അങ്ങനെ അവിടെ അദ്ദേഹത്തെ ഒരു കട്ടിലൊക്കെ കടത്തി. ബഹുമാനപ്പെട്ട സേവ്യർഖാൻ വട്ടായിലച്ചൻ വന്നൊക്കെ പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, ദൈവം ഇദ്ദേഹത്തെ നല്ല അവസ്ഥയിലാക്കി കഴിഞ്ഞാൽ ഇദ്ദേഹം ഇനി ദൈവത്തിന് വേണ്ടി ജീവിച്ചോളോ, ദൈവകൽപ്പന അനുസരിച്ച് ജീവിച്ചോളോ. ഞായറാഴ്ച കടയൊന്നും വേണ്ട, ഞായറാഴ്ചത്തെ കാര്യമൊക്കെ സാപത്താണെന്ന് അന്ന് അതൊക്കെ നിർത്തിവെക്കുക. അന്ന് വലിയ സമ്പാദ്യം ഉണ്ടെങ്കിലും കർത്താവിന് വേണ്ടി അതൊക്കെ ഉപേക്ഷിക്കുക. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോ, ഞായറാഴ്ച കുർബാന മുടക്കരുത്, ഇടയ്ക്കിടയ്ക്ക് കുമ്പസാരിക്ക്, അങ്ങനെ ഒരു വിശ്വാസ ജീവിതം നയിക്കാൻ പറഞ്ഞു പ്രിയമക്കളെ. ആ മനുഷ്യൻ ആംബുലൻസിൽ കൊണ്ടുപോയ മനുഷ്യൻ ധ്യാനം കഴിഞ്ഞ് വരുമ്പോ അദ്ദേഹം ബസ് കയറിയിട്ടൊക്കെയാണ് വീട്ടിലെത്തിയത്. സൗഖ്യം കിട്ടി അദ്ദേഹത്തിന്, അത്ഭുത രോഗശാന്തി. കർത്താവിന്നും ജീവിക്കുന്നുണ്ട്. എൻ്റെ പ്രിയ ജനമേ, അത് കഴിഞ്ഞ ആ മനുഷ്യൻ ഒന്ന് രണ്ട് മാസമൊക്കെ പള്ളിയിലൊക്കെ പോയി. അത് കഴിഞ്ഞപ്പോ പയ്യെ പയ്യെ അഭിഷേകമൊക്കെ പോയി. പിന്നെ അദ്ദേഹം ഞായറാഴ്ച കട തുറക്കാൻ തുടങ്ങി. പിന്നെ അദ്ദേഹം പള്ളിയിൽ പോകാണ്ടായി തുടങ്ങി. ഞായറാഴ്ച കുർബാന പോലും ഇല്ല. വൈദികരെ പട്ടക്കാരെയും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് തിരുസഭേനൊക്കെ ഓരോന്ന് കുറ്റപ്പെടുത്താനൊക്കെ തുടങ്ങി. ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ കണ്ണി കണ്ടൊക്കെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി സഭയ്ക്കെതിരായിട്ട്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, അങ്ങനെ ആ അവസ്ഥയിൽ ആ മനുഷ്യൻ, നിങ്ങൾക്ക് കേൾക്കണോ, അദ്ദേഹം വീണ്ടും രോഗിയായി. കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോ ഭാര്യ ഉടനെ സേവ്യർഖാൻ വട്ടായിലച്ഛനെ വിളിച്ചു. അച്ഛോ, അച്ഛനെ ഞങ്ങൾ അറിയോ? അന്ന് അച്ഛൻ വന്ന് പ്രാർത്ഥിച്ച് കർത്താവ് സൗഖ്യം കൊടുത്തതാ. ഇനി ആ കഴിഞ്ഞ ജീവിതം നയിക്കരുത്, ഇനി ഒരു മാനസാന്തരത്തിന്റെ ജീവിതം നയിക്കണമെന്നും പറഞ്ഞ് അച്ഛൻ അവിടുന്ന് പറഞ്ഞയച്ചതാ. അന്ന് ആംബുലൻസിൽ കൊണ്ടുപോയ വ്യക്തി അന്ന് ധ്യാനം കഴിഞ്ഞ് അഞ്ചു ദിവസം കഴിഞ്ഞ് വരുമ്പോ ബസ് കയറിയിട്ടൊക്കെ ഞങ്ങൾ ഇവിടെ എത്തിയ. പിന്നീട് നന്നായിട്ടൊക്കെ ജീവിച്ചു. ഇപ്പൊ തളർന്നു കിടക്കുക, ഇപ്പൊ സംസാരിക്കാൻ പറ്റുന്നില്ല. ഡോക്ടർ പറഞ്ഞു ഇനി രക്ഷയില്ലെന്ന്. അതുകൊണ്ട് അച്ഛോ, നാളെ ഞായറാഴ്ച ധ്യാനം തുടങ്ങല്ലേ അവിടെ, ഞങ്ങൾക്ക് രണ്ട് സീറ്റ് വേണം, ഞാനും എൻ്റെ ഭർത്താവും കൂടി അങ്ങോട്ട് വരിക.
അച്ഛൻ പറഞ്ഞു കൊണ്ടുപോന്നു. നല്ല സ്നേഹമുള്ളൊരു വൈദികനാ സേവ്യർഖാൻ വട്ടായിലച്ഛൻ. എപ്പോഴും ചിരിച്ചു നടക്കുന്ന ഒരച്ഛൻ. അച്ഛൻ്റെ മുഖത്ത് നോക്കിയാൽ തന്നെ ഒരു അഭിഷേക പ്രിയ മക്കളെ. അത് സാറില്ലേ ചേച്ചി, കൊണ്ടുവന്നോളാൻ പറഞ്ഞു. അങ്ങനെ രാത്രി തന്നെ ഡ്രസ്സെല്ലാം റെഡിയാക്കി വെച്ചു. പോകേണ്ട സാധനങ്ങൾ, മരുന്ന് സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചു. ബാഗ് റെഡിയാക്കി വെച്ചു. കാറിന്റെ ഡ്രൈവറോട് പറഞ്ഞു പുലർച്ചെ പോണം. നിങ്ങൾക്ക് കേൾക്കണോ ദൈവജനമേ? നിങ്ങൾക്ക് കേൾക്കണോ? ആ മനുഷ്യൻ അന്ന് രാത്രി ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അന്ന് രാത്രി മനുഷ്യൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ഇടവകപ്പള്ളിയിൽ എപ്പോ വചന ശുശ്രൂഷ ഉണ്ടെങ്കിലും ഓടിയെത്തിക്കോളോ. ഇടവകപ്പള്ളിയിൽ എപ്പോ കുർബാനയും പെരുന്നാളും കാര്യങ്ങളുണ്ടെങ്കിൽ ഓടി വന്നോളോ. ദൈവം തരുന്ന ചാൻസാണ് എനിക്കും നിങ്ങൾക്കും. കള്ളനെ പോലെ വരും ദൈവം നമ്മളെ കൊണ്ടുപോകാൻ ട്ടോ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ കർത്താവ് പറഞ്ഞില്ലേ, കള്ളൻ വരുന്നത് എപ്പോഴെന്ന് വീട്ടുടമസ്ഥൻ അറിഞ്ഞിരുന്നുവെങ്കിൽ തന്റെ വീട് കവർച്ച ചെയ്യാൻ സമ്മതിക്കുമായിരുന്നില്ല. കള്ളൻ വരുന്നത് എപ്പോഴെന്ന് വീട്ടുടമസ്ഥൻ അറിഞ്ഞിരുന്നുവെങ്കിൽ തന്റെ വീട് കവർച്ച ചെയ്യാൻ സമ്മതിക്കുമായിരുന്നില്ല. എന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും കള്ളൻ വരിക. അപ്പൊ കട്ടുകൊണ്ട് പോകില്ലേ? എപ്പോ ഇടവകയിലോ ദേശത്തോ ഒരു വചന കൺവെൻഷൻ ഉണ്ടെങ്കിൽ ഓടി വന്നോളോ മക്കളെ. അത് ചിലപ്പോ എന്റെയും നിങ്ങളുടെയൊക്കെ അവസാന കൺവെൻഷൻ ആണെങ്കിലോ അറിയില്ല. അന്ന് ദൈവം ഒരു ചാൻസ് കൊടുത്തു അദ്ദേഹത്തിന്. ദയ കാണിച്ച് മടുക്കും ദൈവം. എന്തുണ്ടാക്കിയിട്ടും കാര്യമൊന്നുമില്ല പ്രിയമക്കളെ, എന്തുണ്ടാക്കിയിട്ടും കാര്യമൊന്നുമില്ല. ഈ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ എന്ത് പ്രയോജനം? ഇടുങ്ങിയ വാതിലിലൂടെ നീ പ്രവേശിച്ചോ വേണമെങ്കിൽ ഞാനും നിങ്ങളൊക്കെ. ഹല്ലേലൂയ. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. യേശുവേ ആരാധന, ദൈവമേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. നാളെ എന്ത് സംഭവിക്കുന്നത് നമുക്കറിയില്ല പ്രിയജനമേ. അടുത്ത ക്ഷണം എന്ത് സംഭവിക്കും നമ്മുടെ ജീവിതത്തിൽ അറിയില്ല. അതുകൊണ്ട് ദൈവം ഒരുക്കുന്ന കത്തോലിക്ക സഭയിലൂടെ, പിതാക്കന്മാരിലൂടെ, വൈദികരിലൂടെ ദൈവം ഒരുക്കുന്ന വിരുന്ന് സ്വീകരിക്കാൻ മടിക്കരുത് കേട്ടോ. നാളെ മക്കളെയൊക്കെ കൊണ്ടുവന്നോളോ ഇവിടെ, പ്ലീസ്.
നമ്മുടെ മക്കള് വചനം കേൾക്കുമ്പോ അവരുടെ ഉള്ളിൽ അഭിഷേകം നിറയും മക്കളെ. ആ കൊച്ചുകുട്ടിയായിക്കോട്ടെ, ദൈവവചനത്തിനൊരു ശക്തിയുണ്ട്. അത് ഇരുതലവാളിനേക്കാൾ മൂർച്ചയുള്ളതാ. അതിനൊരു പവറുണ്ട് പ്രിയപ്പെട്ടവര്. ഇവിടെ ഈ പ്രോഗ്രാം റെക്കോർഡ് ചെയ്യുന്ന ജിജി ബദർ കൊടുമൺ എന്ന സ്ഥലത്തുള്ളതാ. ഞാൻ അവിടെ കൺവെൻഷൻ എന്നപ്പോ അദ്ദേഹത്തെ പരിചയപ്പെട്ടു. അദ്ദേഹം വന്നിരിക്കുക. അദ്ദേഹത്തിന്റെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് ക്യാമറയും മറ്റു സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അദ്ദേഹത്തെ കൊണ്ടാവുന്ന ഒരു ശുശ്രൂഷ അദ്ദേഹം ചെയ്യുക. ബൈക്കിന് വന്നിരിക്കുക അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട്, ഈ പത്തനംതിട്ട ഈ സ്ഥലത്തേക്ക്. നമ്മളെ കൊണ്ടാവുന്ന പോലെ ദൈവത്തെ മഹത്വപ്പെടുത്തണം. നമ്മളെ കൊണ്ടാവുന്ന പോലെ ദൈവത്തെ മഹത്വപ്പെടുത്തണം. നമ്മള് ഒരുപക്ഷെ അദ്ദേഹം പ്രസംഗിക്കില്ലായിരിക്കാം, എന്നാൽ ഈ ദൈവവചന പ്രസംഗം ഇതാ ഓൺലൈനായിട്ട് ലൈവായിട്ട് ഈ ദൈവത്തിന്റെ വചനത്തിന്റെ വചനം ഈ അഭിഷേകം ലൈവായിട്ട് അപ്ഡേറ്റ് ചെയ്യുമ്പോ എവിടെയൊക്കെയോ ഇരുന്ന് ആരെങ്കിലുമൊക്കെ കാണുന്നു, അവരിൽ ഒരു അഭിഷേകം നിറയുന്നു. അതിന്റെ പ്രതിഫലം അദ്ദേഹത്തിന് കിട്ടുന്നു ദൈവമക്കളെ. അതുകൊണ്ട് നാളെ വരുമ്പോ മക്കളെയൊക്കെ കൊണ്ടുവന്നല്ലോ കേട്ടോ. ഇല്ലെങ്കിൽ മക്കള് മൂലം നമ്മൾ വേദനിക്കേണ്ടി വരും, മക്കള് മൂലം നമ്മൾ സങ്കടപ്പെടേണ്ടി വരും. പ്ലീസ്, നമുക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല ദൈവജനമേ. ഈ ഉള്ളിലെ ടെൻഷനും വേദനയൊക്കെ ഉള്ളിൽ വെച്ചിരുന്ന ചില പിള്ളേര് കണ്ണിക്കണ്ട ദുശീലങ്ങളിലേക്കും കണ്ണിക്കണ്ട പാപത്തിലേക്കും ആവശ്യമില്ലാത്ത ചില മദ്യപാനത്തിലേക്കും എന്തെല്ലാം തിന്മകളാന്ന് പിള്ളേരുടെ ഇടയിൽ നിന്നറിയോ? ഞാൻ ഇന്നാളൊരു സ്ഥലത്ത് ധ്യാനിപ്പിക്കാൻ ചെന്ന സ്കൂളില് അവിടുത്തെ പിള്ളേര്, നിങ്ങൾക്ക് കേൾക്കണോ, ഒരു സ്റ്റിക്കർ ഇറങ്ങിയിട്ടുണ്ട് പോലെ ഒരു സ്റ്റിക്കർ. അത് ഈ വായിൽ മേലെ അങ്ങനെ ഒട്ടിച്ചു വെക്കും, അല്ലെങ്കിൽ നാവിൽ ഒട്ടിച്ചു വെക്കും. ഒരു മനുഷ്യനറിയില്ല, ഒരു മണമില്ല. എന്നിട്ട് ഇങ്ങനെ ലഹരിയായിട്ട് നടക്കുക. ബീഡി വലിച്ചാൽ ചിലപ്പോൾ ഒരു മണം ഉണ്ടാവും, കള്ളു കുടിച്ചാൽ ചിലപ്പോൾ ഇത്തിരി മണം വരും. ഇതൊരു മണമില്ല. പിശാച്ച് നശിപ്പിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുക. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. കൊച്ചു കുഞ്ഞുങ്ങളായാലും ദേ ഈ പിള്ളേര്, ഈ കുട്ടികളിവിടെ വന്ന് നിൽപ്പുണ്ടല്ലോ. എൻ്റെ മോനൊക്കെ നല്ല കുട്ടിയാട്ടാ. ഇങ്ങനെ കൊണ്ടിരുത്തണം ദൈവമക്കളെ. പട്ടിണിയും കഷ്ടപ്പാടും ദാരിദ്ര്യമൊക്കെ ഉള്ള കാലത്തും എൻ്റെ അമ്മ ഇതുപോലെ കൊണ്ടിരുത്തും. അതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കണോ, രണ്ടു കൊല്ലം മുമ്പ് അമ്മ മരിച്ചുപോയ, മരിക്കുന്നതിന് മുമ്പ് വരെ ഞാൻ ഇത്ര പ്രായമായിട്ടും എൻ്റെ അമ്മയുടെ കണ്ണ് നിറഞ്ഞ അപ്പം എനിക്ക് സങ്കടം വരും ദൈവമക്കളെ. എന്തിനാ അമ്മ കരയണേ? എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇവിടെ വന്നിരിക്കുന്ന ഈ കുഞ്ഞുങ്ങള്, ഈ ചെറിയ കുട്ടികള്, അവറ്റയ്ക്ക് ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കണ്ട. അവറ്റ ചിലപ്പോ കിടന്നുറങ്ങിക്കോട്ടെ. അവിടെ ഒരെണ്ണം കിടന്നുറങ്ങുന്നുണ്ട്, കൂർക്കം വലി. ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള ദൈവത്തിന്റെ വചനം കയറും അവരിൽ. ഒറീസ എന്ന സ്ഥലത്ത് ബാലേശ്വർ എന്ന രൂപതയിൽ ഞാനൊരിക്കൽ ധ്യാനിപ്പിക്കാൻ ഒരു ആദിവാസി കോളനിയിലേക്ക് ചെന്നു ദൈവമക്കളെ.
അവിടെ ചെന്നപ്പോ എന്നെ അത്ഭുതപ്പെടുത്തിയ രണ്ട് കാര്യം. ഒന്ന്, കരടി കടിച്ച്, കരടി ആക്രമിക്കുക. അവിടെ കാട്ടിലൊക്കെ കരടിയുണ്ട്. ഈ കരടി ആക്രമിച്ച് ഒരു ഭാഗം മുഴുവൻ അപകടം പറ്റി ആ വ്രണം ഉണങ്ങാതെ ഒരു മനുഷ്യൻ ധ്യാനിക്കാൻ വന്നിരുന്നു. നമ്മളാണെങ്കിൽ പോവോ? ഒരു തലവേദന എടുത്ത് അവിടെ കിടക്കും നമ്മൾ. വചനത്തെ ബഹുമാനിക്കുക ജനം. എന്നെ ആദരിക്കുന്നവനെ ഞാനും ആദരിക്കും. പരിശുദ്ധ കുർബാന മുഴുവൻ തിരുവചനത്തിൻ്റെ ഒരു അഭിഷേക. ആ കുർബാനയെ ആദരിക്കുന്നവനെ ദൈവം ആദരിക്കും. ദൈവമക്കളെ, ഒരു സംശയമില്ല കേട്ടോ. കരടി കടിച്ച് ഈ സൈഡ് മുഴുവൻ കടിച്ചിട്ട് നമുക്ക് പേടി തോന്നാൻ മോഹം കണ്ട വ്രണം ഉണങ്ങി വരുന്നേ ഉള്ളൂ. ആ മനുഷ്യൻ ധ്യാനിക്കാൻ വന്നിരുന്നു, ഒരു ആദിവാസി മനുഷ്യൻ. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയത് എന്താണെന്നറിയോ? ബാലേശ്വർ രൂപതയിൽ ആ ഇടവകയുടെ പേരെനിക്കറിയില്ല. പരിപൂർണ ഗർഭിണിയായ ഒരു മകൾ വന്നിരുന്നു, ഇങ്ങനെ താങ്ങിപ്പിടിച്ച് താങ്ങിപ്പിടിച്ച്. വചനപ്രസംഗം രണ്ടാമത് അവരവിടെ തന്നെ കിടക്കുക, പറമ്പിലും അവിടെ ഇവിടെയൊക്കെ കിടക്കും. ഭക്ഷണം അവർ തന്നെ വരുമ്പോൾ കുറേ അരി കൊണ്ടുവരും, ഒരു രണ്ട് മൂന്ന് വിറക് കൊണ്ടുവരും അവര്. അല്ലാതെ അവിടെ ദശാംശ സ്തോത്രകാഴ്ച ഒന്നുമില്ല പാവങ്ങളുടെ കയ്യിൽ, പട്ടിണി കുടുംബങ്ങള്. അവര് വരുമ്പോൾ കുറച്ച് അരി കൊണ്ടുവരും, ചിലവർ ഇത്തിരി അധികം കൊണ്ടുവരും. ഈ റേഷൻ അരി ഫ്രീ ആയിട്ടൊക്കെ കിട്ടും ഒറ്റയ്ക്ക്. അതുപോലെ വിറക് കൊണ്ടുവരും കത്തിക്കാനുള്ളത്. എന്നിട്ട് ചുമ്മാ അരിയിട്ട് വെച്ച് ഉപ്പ് കൊണ്ടുവരും. കറിയൊന്നുമില്ല പ്രിയ മക്കളെ, കറിയൊന്നുമില്ല. ഞാൻ കണ്ടു അത്. നിങ്ങൾക്ക് കേൾക്കണോ? അവർ ചോറ് കഞ്ഞി പോലെ ചോറ് കഴിക്കുമ്പോൾ ആ ചോറ് കഴിക്കും, ഒരു നുള്ളുപ്പെടുത്ത് വീണ്ടും വായിലിടും. പരിപൂർണ ഗർഭിണിയായ ഒരു മകൾ വന്നിരുന്നു സ്നേഹമുള്ളവര്. രണ്ടാമത്തെ ദിവസം പ്രസംഗം തുടങ്ങി കഴിഞ്ഞപ്പോൾ എന്തൊക്കെ ഒരു ബഹളം. എന്നോട് ഒരാൾ വന്ന് പറഞ്ഞു ആ സ്ത്രീക്ക് പ്രസവവേദന എടുക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് വേഗം തൊട്ടടുത്തൊരു ക്ലിനിക്കുണ്ട്, ഹോസ്പിറ്റലൊന്നും ഇല്ല കേട്ടോ, ഹോസ്പിറ്റലൊക്കെ ഒത്തിരി ദൂരെയാ, കിലോമീറ്ററോളൊക്കെ അകലെയാ. ആ സ്ത്രീനെ താങ്ങി പിടിച്ച് താങ്ങി പിടിച്ച സിസ്റ്റേഴ്സ്, അവിടെയുള്ള പാവം സിസ്റ്റേഴ്സ്, ഈശോയുടെ മണവാട്ടികള്, ആ സിസ്റ്റേഴ്സ് കൊണ്ടുപോയി ആ ക്ലിനിക്കിൽ കിടത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും എൻ്റെ അടുക്കൽ വന്ന ഒരാൾ പറഞ്ഞു, അതിനെ പ്രസവിച്ചു, കുട്ടീനെ കുട്ടീനെ പ്രസവിച്ചു അമ്മ ക്ലിനിക്കിൽ കിടന്നിട്ട് ധ്യാന മന്ദിരത്തിൽ. അങ്ങനെ ആ അവസ്ഥയിൽ എന്നോട് അതിൻ്റെ കൊച്ചിൻ്റെ കൊച്ചിൻ്റെ അപ്പം വന്നിട്ട് പറഞ്ഞു, ആ കുട്ടിയുടെ പേര് ആൺകുട്ടിയാണ്, സണ്ണിബദർ തന്നെ അതിന് പേരിടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ദൈവമേ ഞാൻ എന്നെ പേരിടാം, സണ്ണിബദർ പേരിടാൻ പറഞ്ഞു. പെട്ടെന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ജോൺ, യോഹന്നാൻ. ഞാൻ പറഞ്ഞ ആ കുട്ടിക്ക് യോഹൻ, അവർ യോഹന്നാനെ യോഹന്നാ പറയാ, സന്ത് യോഹൻ, യോഹൻ എന്ന് പേരിടാൻ പറഞ്ഞു. സന്തോഷായി. അവര് വചനത്തിന് കൊടുക്കുന്ന വില കണ്ടോ ദൈവമക്കളെ? അവര് തിരുവചനത്തിന് കൊടുക്കുന്ന വില കണ്ടോ?
സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, യേശുവേ ആരാധന. നമ്മൾ വിചാരിക്കാത്ത നേരത്താണ് നമ്മുടെ ജീവിതത്തിലെ കഷ്ടകാലം ഉടലെടുക്കുക കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാത്ത നേരത്താണ് നമ്മുടെ ജീവിതത്തിലെ കഷ്ടകാലം ഉടലെടുക്കുക ദൈവമക്കളെ. സഭാപ്രാസംഗികന്റെ പുസ്തകത്തില് ഒമ്പതാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം, മത്സ്യം വലയിൽ പെടുന്ന പോലെയും പക്ഷി കെണിയിൽ കുടുങ്ങുന്ന പോലെയും കഷ്ടകാലം മനുഷ്യ ജീവിതത്തെ പെട്ടെന്ന് കുരുക്കിലാക്കും. മത്സ്യം വലയിൽ പെടുന്ന പോലെ, പക്ഷി കെണിയിൽ കുടുങ്ങുന്ന പോലെ കഷ്ടകാലം മനുഷ്യ ജീവിതത്തെ പെട്ടെന്ന് കുരുക്കിലാക്കും. എപ്പോഴാണ് അത് വരാന്നറിയില്ല പ്രിയപ്പെട്ടവരെ. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്ന പോലെയാ. എപ്പോഴാണ് അത് നമ്മുടെ ജീവിതത്തിൽ വന്നെത്താന്ന് അറിയില്ല സ്നേഹമുള്ളവരെ. ഒന്ന് വായിച്ച സഹോദര പ്ലീസ്. സഭാപ്രാസംഗികൻ ഒമ്പത് പന്ത്രണ്ട്.
തന്റെ സമയം മനുഷ്യന് അജ്ഞാതമാണ്.
തന്റെ സമയം മനുഷ്യന് അജ്ഞാതമാണ്. അറിയില്ല കേട്ടോ എന്താ സംഭവിക്കാന്ന്. തന്റെ സമയം മനുഷ്യന് അജ്ഞാതമാണ്. പിന്നെ
മത്സ്യം വലയിൽപ്പെടുന്നത് പോലെയും
മത്സ്യം വലയിൽ പെടുന്നത് പോലെയും
പക്ഷികൾ കെണിയിൽ കുടുങ്ങുന്നത് പോലെയും
പക്ഷികൾ കെണിയിൽ കുടുങ്ങുന്നത് പോലെയും
കഷ്ടകാലം വിചാരിക്കാത്ത നേരത്ത് മനുഷ്യമക്കളെ കുടുക്കുന്നു.
കഷ്ടകാലം വിചാരിക്കാത്ത നേരത്തെ മനുഷ്യ മക്കളെ കുടുക്കുന്നു. മത്സ്യം വലയിൽ പെടുന്നത് പോലെയും പക്ഷി കെണിയിൽ കുടുങ്ങുന്നത് പോലെയും കഷ്ടകാലം വിചാരിക്കാത്ത നേരത്തെ മനുഷ്യനെ കുടുക്കുന്നു. നാളെ രാവിലെ എന്ത് സംഭവിക്കും നമുക്കറിയില്ല പ്രിയജനമേ. അറിയോ? ഇന്ന് ഈ ധ്യാനം കഴിഞ്ഞ് ഇന്നിവിടെ കിടന്നുറങ്ങും ഞാൻ പള്ളിമേടയിൽ. നാളെ രാവിലെ പ്രഭാതം കാണുമോ ഞാൻ? എനിക്കറിയില്ല പ്രിയമക്കളെ. അതുപോലെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. നമുക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല. അതുകൊണ്ട് എളിമപ്പെടുക. എന്തെല്ലാം വിഷമമുണ്ടോ ദൈവത്തോട് സംസാരിക്കുക. ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പങ്കുവയ്ക്കുക പ്രിയപ്പെട്ടവര്. ഒരു ചെറിയ കുട്ടിയെ പോലെ നിഷ്കളങ്കമായിട്ട് പങ്കുവയ്ക്കുക. നമ്മുടെ വിശ്വാസത്തിൻ്റെ പരിധിയുണ്ട്. നമ്മളൊക്കെ പരിധി വര വെച്ച് വരച്ച് വെച്ചിരിക്കുക. അത് വിട്ട് നമ്മൾ കടക്കില്ല. ഒന്ന് ഓളിയിട്ട് സ്തുതിക്കാൻ പറയാൻ നമുക്ക് പറ്റണില്ല. നമ്മളൊരു വര വരച്ചിട്ടുണ്ടെന്ന് ആ പരിധി വിട്ട് പോണം പ്രിയപ്പെട്ടവരെ. വിശ്വാസത്തിൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവം ജീവിക്കുന്നുണ്ടെന്ന് വ്യക്തമായ ബോധ്യമുള്ളവൻ അങ്ങോട്ട് ഉറക്കാ തമ്പുരാനെ കണ്ടുകൊണ്ട് അങ്ങോട്ട് ദൈവത്തെ വിളിക്കും പ്രിയമക്കളെ. ഒന്ന് സ്വരമുയർത്തി വിളിച്ചേ ഹാലേലൂയ. പോരാ, യേശുവേ എന്ന് വിളിച്ചേ, യേശുവേ എന്ന് ഉറക്കെ വിളിച്ചേ.
എൻ്റെ മോൻ ഇങ്ങോട്ട് വന്ന, എൻ്റെ മോൻ നല്ല കുട്ടി, ഇങ്ങോട്ട് വാ. എൻ്റെ മോൻ നാളെ ഞാൻ മിഠായി മേടിച്ചു കൊടുക്കും കേട്ടോ, നല്ല കുട്ടിയാട്ടോ. എൻ്റെ മോൻ പറഞ്ഞ മൈക്കിൽ പറഞ്ഞേ,
യേശുവേ.
ആ ഉറക്കെ പറഞ്ഞു, നിന്നെ എല്ലാവരും ഒന്ന് കാണട്ടെടാ. ആ പറഞ്ഞേ.
യേശുവേ.
ഓ എന്നാ വെയിറ്റാ. ഉറക്കെ പറഞ്ഞ എൻ്റെ മോൻ
യേശുവേ.
യേശുവേ എന്ന് ഉറക്കെ പറഞ്ഞേ.
യേശുവേ.
നല്ല കുട്ടി. ഇനി നീ പോയിരുന്ന നീ ഇങ്ങോട്ട് വന്നടാ, പിള്ളേരെ ഒന്ന് ഒന്ന് ഉത്തേജിപ്പിക്കട്ടെ. ഇങ്ങോട്ട് വന്നേടാ. ആ ആ ഇവനെ പൊക്കട്ടെ. ഓ പറഞ്ഞേ യേശുവേ, ഉറക്കെ പറഞ്ഞേ.
യേശുവേ. യേശുവേ.
ആ നല്ല കുട്ടി കേട്ടാ. ആ എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞേ യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ നമ്മൾ ദൈവത്തോട് ഇങ്ങനെ സംസാരിക്കട്ടാ. ജനം പറയും നമുക്ക് ഭ്രാന്താണ്, ആയിക്കോട്ടെ. ഒരു കൊച്ചു കുട്ടിയെ പോലെ, അതാ വിശ്വാസത്തിന്റെ ഒരു തീവ്രതയാ, ഒരു അഭിഷേകം അത് പ്രിയമക്കളെ. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. ദൈവം കേൾക്കും മക്കളെ. ദൈവത്തിന് ചെവിയുണ്ട്, ദൈവത്തിനെല്ലാം കേൾക്കാൻ പറ്റും. ഇവിടെ വേദന അനുഭവിക്കുന്ന ചിലർക്ക് ഇരിപ്പില്ലേ? കഴിഞ്ഞ കാലങ്ങളിൽ കഷ്ടപ്പെട്ടവരുടെ ഇരിപ്പില്ലേ? കഴിഞ്ഞ കാലങ്ങളിൽ മുറിവേറ്റ് വേദനിച്ചവർ ഇരിപ്പില്ലേ? ഇന്നും സമാധാനം ഇല്ലല്ലോ ചിലർക്ക്. ഇന്നും രോഗപീഠയുള്ളവരുടെ ഇരിപ്പുണ്ട്. ഇന്നും ഒറ്റയ്ക്കിരുന്ന് കരയുന്നവരുടെ ഇരിപ്പുണ്ട്. നിങ്ങളുടെ കണ്ണുനീര് പാഴാക്കരുത്. നിങ്ങളുടെ കണ്ണുനീര് അവിടെ ഇവിടെയും കളയരുത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ദൈവം പറയുക, അവർ എന്നെ വിളിച്ചപേക്ഷിക്കേണ്ടതിന് പകരം കിടക്കയിൽ വീണ് വിലപിക്കുന്നു. അവർ എന്നെ വിളിച്ചപേക്ഷിക്കേണ്ടതിന് പകരം കിടക്കയിൽ വീണ് വില വിലപിക്കുന്നു. കിടക്കയിൽ കരയാനുള്ളതല്ല നിന്റെ കണ്ണുനീര്, അത് ദൈവത്തിന്റെ മുമ്പിൽ ഒഴുക്കണം. ദൈവം അത് കുപ്പിയിൽ സൂക്ഷിക്കും. ഈ രോഗം നിന്നെ മരണത്തിലേക്ക് നയിക്കാനുള്ളതല്ല. ഈ കഷ്ടപ്പാട് നിന്നെ തകർക്കാനുള്ളതല്ല. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയാക്കി മാറ്റുന്നൊരു ദൈവം എന്തിനാ ഈ സാമ്പത്തിക കടബാധ്യത തന്ന്, എന്തിനാ ഈ പ്രശ്നങ്ങൾ തന്ന്, എന്തിനാ ഈ രോഗങ്ങൾ അനുവദിച്ച്, എന്തിനാ ഈ ആരും അറിയാത്ത ദുഃഖം നിനക്ക് തന്ന് ഇതുപോലെ കുത്തിയിരിക്കാൻ, ആ ദൈവത്തിൽ ആശ്രയിക്കാൻ? ഒരു വേദന വരുമ്പോഴാണ് നമ്മൾ തമ്പുരാന്റെ അടുക്കലേക്ക് വരുന്ന ദൈവമക്കള്. അവിടെയും ഇവിടെയും ഇരുന്ന് ദൈവത്തിന്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ സ്നേഹവാചനങ്ങള്, ഒരു വേദന വരുമ്പോഴാണ് നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത്. ഒരു കഷ്ടപ്പാട് വരുമ്പോഴാണ് തമ്പുരാന്റെ മുമ്പിലേക്ക് വരുന്നത്. നമ്മൾ കുറെയൊക്കെ ട്രൈ ചെയ്യും, നമ്മൾ നമ്മളാൽ കഴിയുന്നതൊക്കെ ചെയ്യും. അവസാനം എല്ലാ വാതിലുകളും അടയുമ്പോ, എല്ലാ വഴികളും അടയുമ്പോ ദൈവത്തിന്റെ പക്കലേക്ക് തിരിച്ചു വരുന്നു. അതുവഴി നിന്റെ ആത്മാവിനെ നീ രക്ഷയിലേക്ക് നയിക്കുന്നു. ഈ ഒരു വലിയൊരു ഐഡിയ മുന്നിൽ കണ്ടുകൊണ്ട് ദൈവം മനുഷ്യകുലത്തിന് ചില വേദനകൾ കൊടുക്കുന്ന പ്രിയമക്കളെ. അല്ലാണ്ട് നിങ്ങളെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, നിങ്ങളോട് ദേഷ്യമുണ്ടായിട്ടല്ല.
നീ ഇങ്ങനെ അവിടെ ഇവിടെ നടന്ന് നശിക്കാൻ പാടില്ല. പ്രഭാഷകന്റെ പുസ്തകത്തില് ഇരുപത്തി ഒന്നാമത്തെ അധ്യായം പത്താമത്തെ തിരുവചനം, പാപിയുടെ പാത കല്ലുപാകി മിനുസപ്പെടുത്തിയിരിക്കുന്നു, അതിന്റെ അവസാനം പാതാളത്തിലാണ്. പാപിയുടെ പാത കല്ലുപാകി മിനുസപ്പെടുത്തിയിരിക്കുന്നു. പാപം ചെയ്ത് ജീവിക്കുന്നവന്റെ വഴികള് സുഗമമായ വഴിയാണ്, വലിയ കയറ്റമൊന്നുമില്ല, വലിയ ഇടുങ്ങിയതൊന്നുമല്ല, വിശാലമായ വഴിയാണ്. പാപിയുടെ പാത കല്ലുപാകി മിനുസമാക്കിയിരിക്കുന്നു, അതിന്റെ അവസാനം പാതാളത്തിലേക്ക്. അതിന്റെ അവസാനം പാതാളത്തിലേക്ക്. മക്കളെ, ഈ പാതാളത്തിലേക്ക് പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിനക്ക് വേണ്ടി മരിച്ചൊരു ദൈവം, നിന്റെ ജീവന് വേണ്ടി സ്വന്തം ജീവൻ കൊടുത്തൊരു ദൈവം, നീ രക്ഷ പ്രാപിക്കാൻ വേണ്ടി സ്വന്തം രക്തം കൊടുത്തൊരു കർത്താവ് നീ പാതാളത്തിൽ പോകാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയ ജനമേ, ദൈവം ചില വേദനകൾ തന്നുകൊണ്ടിരിക്കും. നമ്മൾ ചോദിച്ചതെല്ലാം ദൈവം തരണമെന്നില്ല. നമ്മൾ പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും ദൈവം നടത്തി തരണമെന്നില്ല. ഒരു വേദനയുടെ പിന്നിൽ ഒരു ദൈവസ്വരമുണ്ട് കേട്ടോ ദൈവമക്കളെ. ഒരു തകർച്ചയുടെ പിന്നിൽ ഒരു ദൈവസ്വരമുണ്ട്. ഒരു കഷ്ടപ്പാടിന്റെ പിന്നിൽ ഒരു ദൈവസ്വരമുണ്ട്. എൻ്റെ മോൾ നശിക്കാതിരിക്കാൻ, എൻ്റെ മോള് നശിക്കാതിരിക്കാൻ നീ ഇപ്പൊ നടന്നുകൊണ്ടിരുന്ന വഴിയുണ്ടല്ലോ, ആ വഴി അടച്ച് ദൈവം പറയും, ഇതാണ് വഴി, ഇതിലേ പോകുക. അത് സ്വർഗത്തിലേക്കുള്ള വഴിയാ മക്കളെ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ഇപ്പൊ നിന്റെ ജീവിതത്തിൽ എന്തെല്ലാം തകർച്ചയുണ്ടോ, രോഗങ്ങളുണ്ടോ, പ്രശ്നങ്ങളുണ്ടോ, ഇതിലൊന്നും നീ തളരരുത് കേട്ടോ, തളരരുത്. ദൈവത്തിൽ ആശ്രയിക്കുക, ശരണം വയ്ക്കുക, തമ്പുരാന്റെ മുമ്പിൽ നിന്ന് ഒഴുക്കിക്കളയുക കണ്ണുനീര്. അത് കുപ്പിയിൽ സൂക്ഷിക്കും ദൈവം. അവർ എൻ്റെ നാമം വിളിച്ചപേക്ഷിക്കേണ്ടതിന് പകരം കിടക്കയിൽ വീണ് വിലപിക്കുക. അവിടെ ഇവിടെയും കരഞ്ഞു കളയാനുള്ളതല്ല നിന്റെ കണ്ണുനീര് ദൈവമക്കളെ. നീ ദൈവത്തിന് മുമ്പിൽ കണ്ണീരൊഴുക്കണം. ഇന്ന് ഈശോ നമ്മുടെ മുന്നിലേക്ക് വരും. ദിവ്യകാരുണ്യനാഥൻ രണ്ടായിരം വർഷങ്ങൾക്കപ്പുറം ആ ദൈവം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജീവന്റെ അപ്പമാണെന്ന്. ആ അപ്പത്തിന്റെ രൂപത്തിൽ കർത്താവ് വരുമിന്ന്. ദൈവത്തിന്റെ മുമ്പിൽ സാധിക്കുന്നവര് കമഴ്ന്ന് കിടന്ന് ഈ ഈ ആലയത്തില് നിന്റെ ഒരു തുള്ളി കണ്ണുനീരൊഴുക്കി നീ പ്രാർത്ഥിക്കണം. ഞാൻ വാക്കുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, എന്നിലെ ചൈതന്യം എന്നെ നിർബന്ധിക്കുന്നു, എൻ്റെ ഹൃദയം ബഹിർഗമന മാർഗമില്ലാത്ത വീഞ്ഞ് പോലെയാണ്, പൊട്ടാറായ തോൽക്കുടം പോലെയാണ്. എനിക്ക് സംസാരിക്കണം, എങ്കിലേ സമാധാനാവൂ. ദൈവത്തിന്റെ മുമ്പിലിരുന്ന് ചുമ്മാ കണ്ണീരൊഴുക്ക ദൈവമക്കളെ. ദുഃഖങ്ങൾ മാറിപ്പോകട്ടെ. ഇല്ലെങ്കിലുണ്ടല്ലോ ഈ വേദന ഉള്ളിൽ വെച്ച് വെച്ച്, ഈ സങ്കടം ഉള്ളിൽ ഒതുക്കി ഒതുക്കി നമ്മൾ രോഗികളായിട്ട് മാറും. പ്രിയജനമേ, ദൈവത്തോട് സംസാരിക്കാൻ പഠിക്കുക. എല്ലാ ദിവസവും സാധിക്കുമെങ്കിൽ ദിവ്യബലിയിൽ വരിക. ആ കൂദാശ വചനം ഉച്ചരിക്കുന്ന നേരത്ത്, ദൈവം എഴുന്നള്ളി വരുന്ന സമയത്ത് ഞാനും നിങ്ങളുമൊക്കെ ഉള്ളൊരുക്കി പറയണം. അപ്പൊ നമ്മുടെ ആയുസ് കൂടും മക്കളെ.
നമ്മുടെ അസ്വസ്ഥതകൾ മാറും. സങ്കീർത്തന പുസ്തകത്തില് തൊണ്ണൂറ്റിനാലാം സങ്കീർത്തനം ഏഴ് എട്ട് ഒൻപത് തിരുവചനങ്ങള് നമുക്കൊന്ന് വായിച്ച് കേൾക്കാം. ആ വചനം മക്കളെ പോലെ ദൈവം നമ്മളോട് ഒന്ന് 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 വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. ദൈവത്തിന്റെ വഴക്ക് കേൾക്കണോ? മിണ്ടണില്ല. ദൈവം വഴക്ക് പറയുന്നത് കേട്ടിട്ടുണ്ട് അന്ന് വരെ? എന്നാ കേട്ടോ, ഒന്ന് വായിച്ച് തൊണ്ണൂറ്റിനാലാം സങ്കീർത്തനം. ഇങ്ങോട്ട് വന്ന് മോൾ, ഇങ്ങോട്ട് വന്ന് വായിച്ച്, ഇങ്ങോട്ട് വന്ന്
കർത്താവ് കാണുന്നില്ല,
കർത്ത ഉറക്ക വായിക്കാട്ടോ, നല്ല സ്വരത്തിൽ വായിക്കാട്ടോ. ആ കർത്താവ് കാണുന്നില്ല,
യാക്കോബിന്റെ ദൈവം ഗ്രഹിക്കുന്നില്ല എന്നവർ പറയുന്നു.
കർത്താവ് കാണുന്നില്ല, യാക്കോബിന്റെ ദൈവം ഗ്രഹിക്കുന്നില്ല എന്നവർ പറയുന്നു. ചിലവരുടെ സങ്കട, ദൈവം പോലും കാണുന്നില്ലത്, ദൈവം പോലും എന്നെ കൈവിട്ടു. എന്തോരായി ഞാൻ ചോദിക്കണേ, ദൈവം പോലും ഇത് കേൾക്കണില്ല. കർത്താവ് കാണുന്നില്ല, യാക്കോബിന്റെ ദൈവം ഗ്രഹിക്കുന്നില്ല എന്നവർ പറയുന്നു. നമ്മുടെ നമ്മുടെ പറച്ചിലായത്, ദൈവം പോലും ഇത് അറിയുന്നില്ലല്ലോ. എന്താ ദൈവം കണ്ണടച്ചിരിക്കുന്നത്? ദൈവത്തിന് ചെവിയില്ലേ? ദൈവം കാണുന്നില്ലേ? എന്താ ഇത്? കർത്താവ് കാണുന്നില്ല, യാക്കോബിന്റെ ദൈവം ഗ്രഹിക്കുന്നില്ല എന്ന് അവർ പറയുന്നു. അടുത്ത വചനം
പടുവിഡ്ഢികളെ അറിഞ്ഞുകൊള്ളുവിൻ, പടുവിഡ്ഢികളെ അറിഞ്ഞുകൊള്ളുവിൻ.
എന്താ പറഞ്ഞ? പടുവിഡ്ഢികളെ അറിഞ്ഞുകൊള്ളുവിൻ. ആരാ വിഡ്ഢികള്? മിണ്ടില്ല. ദൈവ മക്കളെ എന്ന് ദൈവം വിളിക്കുക. ആരാ ദൈവത്തിന്റെ മക്കള്? പടുവിഡ്ഢികളെ അറിഞ്ഞുകൊള്ളുവിൻ. അടുത്ത വചനം,
ഭോഷരെ, നിങ്ങൾക്ക് എന്ന് വിവേകം വരും?
ഭോഷരെ നിങ്ങൾക്ക് എന്നാ വിവേകം വരിക? പടുവിഡ്ഢികളെ അറിഞ്ഞുകൊള്ളുവിൻ. ഞാനൊരു വിഡ്ഢിയാ പ്രിയ മക്കളെ, ഞാനൊരു വിഡ്ഢിയായിരുന്നു. എന്റെ പെങ്ങള് ജെസ്സി വചനം പ്രസംഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പണ്ട് ബോംബെയിൽ ജോലി ചെയ്തിരുന്ന ഞാൻ അഞ്ചോ പത്തോ ദിവസം നാട്ടിൽ ലീവിൽ വരുമ്പോ ഈ വിഡ്ഢിയായ ഞാൻ ചെയ്തിരുന്ന കാര്യം എന്താണെന്നറിയോ? എന്റെ പെങ്ങള് സുവിശേഷം പ്രസംഗിക്കാൻ പോകാതിരിക്കാൻ പോട്ടാശ്രമത്തിലും അതുപോലെ ജെറുസലേം ധ്യാന മന്ദിരത്തിലും അവിടെ ഇവിടെയൊക്കെ പ്രസംഗിക്കാൻ പോവള്. അത് പോകാതിരിക്കാനായിട്ട് അവളെ ഒരു മുറിയിലിട്ട് പൂട്ടിയിട്ടിരുന്ന ഒരു ആങ്ങളെ ഞാൻ വിഡ്ഢി. പടുവിഡ്ഢികളെ അറിഞ്ഞുകൊള്ളുവിൻ. ഞാനൊരിക്കൽ ബോംബെക്ക് പോകുമ്പോ, തിരിച്ച് ലീവ് കഴിഞ്ഞ് പോകുമ്പോ എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും എൻ്റെ അനുജനും മറ്റു ചേച്ചിമാരൊക്കെ എന്നെ വണ്ടി കയറ്റാൻ വന്നിരുന്നു തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അന്ന് ജയന്തി ജനത ബോംബെക്ക് പോണ വണ്ടി. അനൗൺസ്മെന്റ് കേട്ടു. അല്പനിമിഷങ്ങൾക്കുള്ളിൽ ട്രെയിൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്നു ചേരും. ഞാൻ ഉടനെ എൻ്റെ അമ്മേനെ വിളിച്ചിട്ട് അമ്മയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മ, ജസ്സീനെ വചനം പ്രസംഗിക്കാൻ വിടരുത്. ഈശോ നമുക്ക് വേണ്ടി എന്താ ചെയ്ത്? ഈശോ നമുക്ക് വേണ്ടി എന്താ ഉപകാരം ചെയ്തിട്ടുള്ള? ഈ തകർച്ച തന്നതോ? പെങ്ങളെ വിടരുത് കേട്ടോ അമ്മ പ്രസംഗിക്കാൻ.
അന്ന് എൻ്റെ അമ്മ എന്താ ചെയ്തെന്നറിയോ? എനിക്ക് നാണക്കേടായി. ഞാൻ തുറന്ന് കുമ്പസാരിക്കാം നിങ്ങളുടെ മുന്നിൽ. തൃശ്ശൂർ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ നല്ല തിരക്കുള്ള സമയം, ബോംബെക്കുള്ള വണ്ടി വരാനുള്ള സമയം. രണ്ട് കരം കട ഉയർത്തിപ്പിടിച്ച് സ്വർഗത്തിലേക്ക്. എന്നിട്ട് എൻ്റെ അമ്മ ഒരൊറ്റ കരച്ചില, കർത്താവേ, എൻ്റെ മോൻ അറിയില്ല നിന്നെക്കുറിച്ച്, അതുകൊണ്ട് നിന്നെക്കുറിച്ച് നീ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണേ അവന്. Praise the Lord. മക്കള് വഴിതെറ്റിയെന്നും പറഞ്ഞ് വേദനിച്ചിരിക്കുന്ന അമ്മയപ്പൻ ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ ഹൃദയം ഉരുകി ദൈവത്തോട് പറഞ്ഞോളോ, മക്കളെ ഒന്ന് തൊടാനായിട്ട് തൊട്ടോളും കർത്താവ്. അമ്മൊന്നും മിണ്ടാതിരുന്ന നാണക്കേട് ആളുകൾ കേൾക്കുന്ന കണ്ട. ആളുകൾ കേട്ടോട്ടടാ, ആളുകൾ കേട്ടോട്ടെ, നിന്നെ ദൈവം പിടിച്ചോളും. അതിൻ്റെ പിറ്റേ വർഷം ഞാൻ വന്നൊരു ധ്യാനത്തിൽ കൂടി തകർച്ചയും ദുരിതമൊക്കെ ആയിട്ട് പ്രിയമക്കളെ, ഇന്ന് നല്ലവരായ നിങ്ങളുടെ മുമ്പിൽ ദൈവം എന്നെ നിർത്തിയിരിക്കുക. പടുവിഡ്ഢികളെ അറിഞ്ഞുകൊള്ളുവിൻ, ഭോഷരെ നിങ്ങൾക്ക് എന്നാണ് വിവേകം ലഭിക്കുക? ചിലർ ഈ ദൈവിക കാര്യങ്ങളെ വിഡ്ഢിത്തായിട്ടാ കാണണേ. ഈ വചനപ്രസംഗം വിഡ്ഢിത്തമായിട്ടാ ചിലര് കരുതുന്ന. പടുവിഡ്ഢികളെ അറിഞ്ഞുകൊള്ളുവിനെന്ന് എന്നോടന്ന് ദൈവം പറഞ്ഞു. ഇതൊക്കെ ഒരു മന്ദബുദ്ധി തരാന്ന ചിലവരുടെ ചിന്ത. ഈ പൗരോഹിത്യ ജീവിതവും ഈ യേശുവിന്റെ മണവാട്ടി പദം അലങ്കരിക്കുന്ന ഈ സിസ്റ്റേഴ്സിന്റെ ഈ കന്യാസ്ത്രീ ജീവിതമൊക്കെ ഇതൊക്കെ വിഡ്ഢിത്തമാണ് ചിലവരുടെ ചിന്ത. കർത്താവ് പറയുന്നത് കേട്ടോ, ഒന്നുകൂടി വായിച്ച്.
കർത്താവ് കാണുന്നില്ല, യാക്കോബിന്റെ ദൈവം ഗ്രഹിക്കുന്നില്ല എന്നവർ പറയുന്നു.
കർത്താവ് കാണുന്നില്ല, യാക്കോബിന്റെ ദൈവം ഗ്രഹിക്കുന്നില്ല എന്നവർ പറയുന്നു.
കർത്താവ് കാണുന്നില്ല, യാക്കോബിന്റെ ദൈവം ഗ്രഹിക്കുന്നില്ല എന്നവർ പറയുന്നു. പടുവിഡ്ഢികളെ അറിഞ്ഞുകൊള്ളുവിൻ, ഭോഷരെ നിങ്ങൾക്ക് എന്ന് വിവേകം വരും? ചെവി നൽകിയവൻ കേൾക്കുന്നില്ലെന്നോ കണ്ണു നൽകിയവൻ കാണുന്നില്ലെന്നോ?
മതി, thank you. ചെവി നൽകിയവൻ കേൾക്കുന്നില്ലെന്നോ, കണ്ണു നൽകിയവൻ കാണുന്നില്ലെന്നോ? എല്ലാം കാണുന്നുണ്ട് കേട്ടോ കർത്താവ്. ദൈവത്തിനെല്ലാം അറിയാം മക്കളെ, ദൈവത്തിനെല്ലാം അറിയാം. നീ ഏതവസ്ഥയിലാണ് ഇപ്പൊ ഇരിക്കുന്നത് മറ്റാർക്കും അറിയില്ല കേട്ടോ. നിന്റെ ഹൃദയം പരിശോധിക്കുന്ന ദൈവത്തിന് മാത്രമേ നിന്റെ വേദനയുടെ അവസ്ഥയും നിന്റെ പാപത്തിന്റെ അവസ്ഥയും നിന്റെ തകർച്ചയുടെ അവസ്ഥയൊക്കെ അറിയുന്ന ഒരൊറ്റ ദൈവം, അവന്റെ പേരാണ് യേശു. ആകാശത്തിന് കീഴെ ഭൂമിയില് മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമം നൽകിയിട്ടില്ല, യേശു നാമം. ഇത് പറയാനാ ഞാൻ നോർത്ത് ഇന്ത്യയിലേക്ക് പോണേ. आकाश के नीचे पृथ्वी में मनुष्यों का मुक्ति के लिए दूसरा कोई नाम नहीं दिया गया, सिर्फ यीशु नाम.
അവനെല്ലാം അറിയാം. ഒരു സംഭവം കൂടെ പറഞ്ഞ് ഞാൻ ഈ ക്ലാസ് അവസാനിപ്പിക്കും. നമുക്ക് പെട്ടെന്ന് ഒന്ന് ആരാധിക്കണം ഈശോയെ. കർത്താവ് വരും അപ്പത്തിൻ്റെ രൂപത്തിൽ. ഇന്ന് നിങ്ങളുടെ കണ്ണീര് മാറണം കേട്ടോ മക്കളെ. നിങ്ങളുടെ കുടുംബ തകർച്ച മാറണം. ഒരു വീട്ടിൽ നിന്ന് ഒരു വ്യക്തി ആ കുടുംബത്തിന്റെ സംരക്ഷകനായിട്ട് ദൈവം തെരഞ്ഞെടുത്തിരിക്കുക. കർത്താവ് തൻ്റെ രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിന്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരായിരിക്കുന്ന കേട്ടോ. അത് ചിലപ്പോൾ അമ്മയാകാം, അപ്പനാകാം, മോനാകാം, മരുമോളാകാം, മോളാകാം. ഒരു വീട്ടിൽ നിന്ന് ഒരു വ്യക്തിയെ ദൈവം തിരഞ്ഞെടുക്കുക ദൈവമക്കളെ. ആ ഒരു വ്യക്തിയെ നീ, ആ ഒരു വ്യക്തിയായ നീ നിന്റെ കുടുംബത്തെ പ്രതിനിധാനം ചെയ്ത് നീ ഇന്ന് ആരാധനയിൽ കണ്ണീരോടെ പ്രാർത്ഥിച്ചോ, നിന്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കും, ഒരു സംശയമില്ല.